ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ നാലാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേരാണ് സമ്മാനപ്പൊതി. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇവിടെ ചിത്രത്തിൽ ആരൊക്കെയാ ഉള്ളത്? ഫിസിനും ഫിസയും മാമനെ കാത്തിരിക്കുകയാണ്. അതാ മാമൻ എത്തി, സമ്മാനപ്പൊതി കൊണ്ടുവന്നല്ലോ. അപ്പോൾ ഫിസിൻ്റെയും ഫിസയുടെയും മാമൻ സമ്മാനപ്പൊതിയുമായിട്ടാണല്ലേ വന്നിട്ടുള്ളത്. പൊതിയിൽ എന്തായിരിക്കും നമുക്ക് നോക്കാലേ. സമ്പാദ്യപ്പെട്ടി. ഹായ്, കുഞ്ഞു വീട് പോലൊരു പെട്ടി, പൈസയെല്ലാം ഇതിലിട്ട് വെക്കാം എന്നവർ പറയാണ്. അപ്പോൾ മാമൻ കൊണ്ടുവന്ന സമ്മാനപ്പൊതിയിൽ എന്താണ്? സമ്പാദ്യപ്പെട്ടിയാണല്ലേ. രണ്ടുപേരും നാണയങ്ങളും നോട്ടുകളും എണ്ണി വെച്ചു. ഓരോരുത്തരുടെ കയ്യിലുള്ള നാണയങ്ങളും നോട്ടുകളും രണ്ടുപേരും എണ്ണി വെച്ചു. ഫിസിൻ്റെ കയ്യിൽ മക്കളെ എത്ര രൂപയാണുള്ളത് നമുക്ക് നോക്കാം. ഒരു 10 രൂപ നോട്ടുണ്ട്, ഒരു 10 രൂപയുടെ കോയനും ഉണ്ട്, ഒരു നാണയവും ഉണ്ട്. അപ്പോൾ 10ഉം 10ഉം എത്രയാ? 20. പിന്നെ 5 രൂപയുടെ നോട്ടുമുണ്ട്, 5 രൂപയുടെ നാണയവും ഉണ്ട്. 5ഉം 5ഉം 10. അപ്പം 20ഉം 10ഉം എത്രയാ? 30. പിന്നെ 2 നാണയങ്ങളുണ്ട്, 1 രൂപയുടെയും 2 രൂപയുടെയും. അപ്പോൾ എത്ര രൂപയായി? 33 രൂപ. ഇനി ഫിസയുടെ കയ്യിലാണെങ്കിലോ 50 രൂപയുടെ ഒരു നോട്ടുണ്ട്, 5 രൂപയുടെ 2 നാണയങ്ങളുണ്ട്, 1 രൂപയുടെ 2 നാണയങ്ങളും ഉണ്ട്. അപ്പോൾ 50 കൂട്ടണം 5ഉം 5ഉം എത്രയാ? 10. അപ്പോൾ 50ഉം 10ഉം 60, 60ഉം 2ഉം 62. ഇനി ഏതാണ്? ഏതൊക്കെ നോട്ടുകൾ? ഞങ്ങളുടെ കയ്യിൽ 5, 10, 50 രൂപ നോട്ടുകളുണ്ട്. വേറെ ഏതൊക്കെ നോട്ടുകളുണ്ട്? അപ്പോൾ മക്കൾ ഏതൊക്കെ രൂപയുടെ നോട്ടുകൾ കണ്ടിട്ടുണ്ട്? അപ്പോൾ അത് താഴെ എഴുതണം. 5 രൂപയുടെ നോട്ടുകളുണ്ട്, 10 രൂപയുടെ നോട്ടുകളുണ്ട്, 20 രൂപയുടേത്, 100 രൂപയുടേത്, അതുപോലെ 200-ൻ്റേതുണ്ട്, 500-ൻ്റേതുണ്ട്, 2000-ൻ്റേതുണ്ട്. അപ്പോൾ മക്കൾ ഏതൊക്കെയാ കണ്ടതെന്ന് വിചാരിച്ചാൽ അത് അവിടെ എഴുതുക കേട്ടോ. അടുത്തത് എത്ര രൂപ? ഓരോ കൂട്ടത്തിലും എത്ര രൂപയുണ്ടെന്ന് കണക്കാക്കി വരച്ചു ചേർക്കൂ. ഒന്നാമത്തെ കള്ളിയിൽ നോക്കിക്കേ, എത്ര 10 രൂപ ഉണ്ട് മക്കളെ? 1, 2 അല്ലേ? 2 10 രൂപ ചേർന്നാൽ എത്രയാണ്? 2 10 20 ആണ്. അപ്പം 20ലേക്ക് വരയ്ക്കാം. അടുത്തത് എത്ര 10 ഉണ്ട്? 1, 2, 3, 4, 5. 5 പത്താണുള്ളത്. അപ്പോൾ 5 10 50. പിന്നെ എത്ര 10 മക്കൾ എണ്ണി നോക്കിക്കേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 10 എത്രയാ? 100 ആണ്. അപ്പം 100ലേക്ക് വരയ്ക്കാം. അടുത്തത് എത്ര പത്തുണ്ട്? 1, 2, 3. 3 പത്താണുള്ളത്. 3 10 എത്രയാ? 30. ഇനി ലാസ്റ്റ് കള്ളിയിൽ നോക്കിക്കേ, എത്ര പത്തുണ്ട്? 1, 2, 3, 4. 4 10 40. പണമെടുക്കാം. ഫിസയും ഫിസിനും മാമനൊപ്പം പട്ടണത്തിലേക്ക് പോയി. ATM-ൽ നിന്ന് പണമെടുത്തു. ATM-ൽ നിന്ന് കിട്ടിയ നോട്ടുകൾ നോക്കിക്കേ. 100-ന്റെ നോട്ടുകളുണ്ട്, 200-ന്റെ നോട്ടുകളുണ്ട്. എത്ര 100 രൂപ നോട്ടുകളുണ്ട് മക്കളെ? നീല നിറമുള്ള നോട്ടുകൾ 1, 2, 3, 4, 5. എത്ര 200 രൂപ നോട്ടുകളുണ്ട്? 1, 2, 3. ചില്ലറയാക്കാം. അവർ ഓട്ടോയിൽ കയറി ചന്തയിലെത്തി. 100 രൂപയ്ക്ക് ചില്ലറ ഉണ്ടോ? മാമൻ ചോദിക്കുകയാണല്ലേ. അപ്പൊ ചില്ലറ കിട്ടിയത് എങ്ങനെയാ? 10-ന്റെ നോട്ടുകളായിട്ടാണ്. 100 രൂപയ്ക്ക് 10-ന്റെ എത്ര നോട്ടുകളുണ്ടാവും? 10 പത്താണ് 100. അപ്പൊ 10-ന്റെ 10 നോട്ടുകളുണ്ടാവും. ഇനി 20-ന്റെ നോട്ടുകളാണെങ്കിലോ? 20 അഞ്ചെണ്ണമാണ് 100. ഇനി 5-ന്റെ നോട്ടായാലോ? 20 എണ്ണം വേണം അല്ലേ? അടുത്തത് വമ്പിച്ച വിലക്കുറവ്. മാമൻ കുട്ടികളെയും കൂട്ടി കളിപ്പാട്ടക്കടയിലെത്തി. പകുതി വില മാത്രം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രൂപയെ സൂചിപ്പിക്കുന്നു. ഈ ഒരു ചിഹ്നം കണ്ടോ? അത് രൂപയെ എത്ര രൂപയാന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഫിസിൻ 40 രൂപ വിലയുള്ള പാവ വാങ്ങി. എത്ര രൂപ കൊടുക്കണം? അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് പകുതി വില മാത്രമാണ്, ഏതെടുത്താലും അതിൻ്റെ പകുതിയാണ്. അപ്പോൾ 40 രൂപയുടെ പാവ വാങ്ങിയാൽ എത്ര രൂപയാ കൊടുക്കേണ്ടത്? 20 രൂപ. ഇനി മറ്റുള്ളവയുടെ വില നോക്കൂ, എത്ര രൂപ കൊടുക്കണം? വില പന്തിന് 10 രൂപയാണെന്ന് തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ പകുതി വില എത്രയാ? 5 രൂപ. പിന്നെ താറാവിന് 20 രൂപയാണെന്ന് വില തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ പകുതി 10 രൂപ. വിമാനത്തിന് 100 രൂപയാണ്. അപ്പം അതിൻ്റെ പകുതി എത്രയാ മക്കളെ? 100-ന്റെ പകുതി 50 രൂപ. പിന്നെ കരടി ബൊമ്മയ്ക്ക് 50 രൂപയാണ് വില എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ പകുതി 25 രൂപ. പിന്നെ മുയൽക്കുട്ടന് 40 രൂപയാണ്. അതിൻ്റെ പകുതി എത്ര രൂപയാണ്? 20. ഇനി ഫിസ പറയാണ് 5 രൂപയുടെ ഇരട്ടി 10 രൂപയാണെന്ന്. അതായത് 10-ന്റെ പകുതി 5 തന്നെ അല്ലേ? അതല്ലേ പറഞ്ഞത്, 10-ന്റെ പകുതിയാണ് 5 എന്ന് ഫിസിൻ പറയാണ്. അപ്പൊ രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ കിട്ടി. രണ്ടുപേരും വാങ്ങിയ കളിപ്പാട്ടങ്ങൾ കണ്ടില്ലേ? ഫിസിൻ വാങ്ങിയത് കരടിക്കുട്ടി, വിമാനം, പന്ത്.
കരടിക്കുട്ടിക്ക് 25 രൂപ, വിമാനത്തിന് 50 രൂപ, പന്തിന് 5 രൂപ, ആകെ 80 രൂപ. ഫിസ വാങ്ങിയത് താറാവിന് 10 രൂപ, മുയലിന് 20 രൂപ, വിമാനത്തിന് 50 രൂപ, പന്തിന് 5 രൂപ, ആകെ 85 രൂപ. ആരാണ് കൂടുതൽ രൂപയ്ക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങിയത്? ഫിസയാണല്ലേ മക്കളെ, 85, 5 രൂപ കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. 70 രൂപയ്ക്ക് ഏതൊക്കെ കളിപ്പാട്ടങ്ങൾ വാങ്ങാം? ഞാൻ വിമാനം 50 രൂപ, മുയൽ 20 രൂപ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. 50ഉം 20ഉം 70. മക്കൾക്ക് വേറെ കളിപ്പാട്ടങ്ങൾ തമ്മിലും കൂട്ടി നോക്കി എഴുതാട്ടോ. പണക്കണക്ക്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഫിസിനും ഫിസയും സമ്പാദ്യപ്പെട്ടി തുറന്നു. എത്ര രൂപയുണ്ടെന്ന് എണ്ണി നോക്കി. 20 1 രൂപ നാണയങ്ങൾ കൂട്ടിയാൽ 20 രൂപയായി അല്ലേ, ഫിസിൻ പറയാണ്. 100 1 രൂപ നാണയങ്ങൾ കൂട്ടിയാൽ എത്ര രൂപയാകും? 100 രൂപ അല്ലേ. ഇനി 1000 1 രൂപ നാണയങ്ങളാണെങ്കിൽ 1000 രൂപ, 10 1 രൂപ നാണയങ്ങളാണെങ്കിൽ 10 രൂപ. എത്ര 1 രൂപ നാണയങ്ങളാണെങ്കിലും അത് എത്രണ്ണാണോ എടുക്കുന്നത് അത്രയും രൂപ. അപ്പോൾ 200 രൂപയാവാൻ എത്ര 1 രൂപ വേണം? 200 1 രൂപ വേണം അല്ലേ മക്കളെ. 50 രൂപയാവാൻ എത്ര 10 രൂപ വേണം? എത്ര 10 ചേർന്നാലാണ് 50? 5. 100 രൂപയാകാൻ എത്ര 10 രൂപ വേണം? എത്ര പത്താണ് 100 എന്ന് നമ്മൾ പറഞ്ഞല്ലോ. 10 പത്താണ് 100. 200 രൂപയാകാനോ? 100 ആവണമെങ്കിൽ 10 10, 200 ആവാൻ 20 10. ചില്ലറയാക്കാം. ഇവിടെ 10 രൂപയുടെയും 20 രൂപയുടെയും 50 രൂപയുടെയും 5 രൂപയുടെയും നോട്ട് തന്നിട്ടുണ്ട്. ശോഭിൻ 100 രൂപ ചില്ലറയാക്കിയപ്പോൾ ഈ നോട്ടുകളെല്ലാം കിട്ടിയിരുന്നു. ഓരോ നോട്ടും എത്ര എണ്ണം വീതമാകാം? അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എഴുതാം. ഈ നോട്ടുകൾ നാലും വേണം, എന്നാൽ മൊത്തം കൂട്ടി നോക്കുമ്പം 100 രൂപയാവുകയും വേണം. അപ്പം ഞാനിവിടെ ആദ്യം നമുക്ക് 50 രൂപ ഒന്നെടുക്കാം, 20 രൂപയും ഒന്നെടുക്കാം. അപ്പം എത്രയായി? 70 രൂപ. 10 രൂപയും ഒന്നെടുക്കാം, അപ്പം 80. പിന്നെ 5 രൂപ നാലെണ്ണവും എടുത്തു, അപ്പം 100. സമ്പാദ്യം. ഫിസ 1 രൂപ നാണയം 10 എണ്ണം, 5 രൂപ നാണയം 3 എണ്ണം, 10 രൂപ നോട്ട് 2 എണ്ണം, 50 രൂപയുടെ നോട്ട് 1. അപ്പോൾ ആകെ എത്രയാ? 1 രൂപ നാണയം 10 എണ്ണാണെങ്കിൽ 10 രൂപ, 5 രൂപ നാണയം 3 എണ്ണാണെങ്കിലോ 5 കൂട്ടണം 5 കൂട്ടണം 5 എത്രയാ? 15. 10 രൂപയുടെ നോട്ട് 2 എണ്ണാണെങ്കിൽ 10ഉം 10ഉം 20. 50 രൂപയുടെ നോട്ട് ഒന്നാണെങ്കിൽ 50 തന്നെ. അപ്പോൾ ആകെ എത്രയായി?
50നോട് 20 കൂട്ടിയാൽ 70, 70നോട് 15 കൂട്ടിയാൽ 85, 85നോട് 10 കൂട്ടിയാൽ 95. ഇനി ഫിസിൻ്റെ സമ്പാദ്യം നോക്കാം. 5 രൂപയുടെ നോട്ട് ഒന്നാണുള്ളത്. അപ്പോൾ 5 രൂപ, 5 രൂപയുടെ നാണയം നാലെണ്ണം ഉണ്ട്. അപ്പം 5 കൂട്ടണം 5 കൂട്ടണം 5 കൂട്ടണം 5, 4 5 എത്രയാ? 20. 10 രൂപ നോട്ടുകളും അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ 10 5 50. അപ്പോൾ 50ഉം 20ഉം 5ഉം എത്രയാ? 75. ആരുടെ സമ്പാദ്യപ്പെട്ടിയിലാണ് കൂടുതൽ തുക? ഫിസയുടേതാണല്ലേ. അപ്പോൾ എത്ര രൂപ കൂടുതലുണ്ട്? 95 ഫിസയുടേതും 75 പിന്നെ ഫിസിൻ്റേതും. അപ്പം 75നോട് 10 കൂട്ടിയാൽ 85, 85നോട് വീണ്ടും ഒരു 10 കൂട്ടിയാൽ 95. അപ്പം 2 10 20. അപ്പോൾ ഫിസിനെ കാട്ടിലും 20 കൂടുതലാണ് ഫിസയുടേത്. അടുത്തത് ചികിത്സാ സഹായം തേടുന്നു. ചെറുവന്നൂർ കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുന്ന യുവതി ചികിത്സാ സഹായം തേടുന്നു. അപ്പോൾ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഫിസിനും ഫിസയും അവരുടെ സമ്പാദ്യപ്പെട്ടിയിലെ തുക അവർക്ക് കൊടുത്താലോ എന്നാലോചിക്കുകയാണ്. സമ്പാദ്യപ്പെട്ടിയിലെ തുക ഇവർക്ക് കൊടുത്താലോ? അപ്പോൾ ഫിസിൻ പറയും തീർച്ചയായും. ഫിസിനും ഫിസയും അവരുടെ കയ്യിലുള്ള 10 രൂപ നോട്ടുകളും 5 രൂപ നോട്ടുകളും ചികിത്സാ സഹായത്തിന് കൊടുത്തു. അങ്ങനെയെങ്കിൽ ഫിസിൻ്റെ കയ്യിൽ 10 രൂപ നോട്ടുകൾ അഞ്ചെണ്ണാണുള്ളത്. അപ്പോൾ 10ൻ്റെ 5 നോട്ടുകൾ എന്ന് പറഞ്ഞാൽ 50. പിന്നെ 5 രൂപയുടെ നോട്ടുകൾ ഒന്നാണുള്ളത്. അപ്പം 5 തന്നെ. ഇനി ഫിസയുടെ കയ്യിൽ 10 രൂപയുടെ 2 നോട്ടുകളാണുള്ളത്. പിന്നെ 5 രൂപയുടെ നോട്ടുകൾ ഇല്ല. അപ്പോൾ മൊത്തം 50 കൂട്ടണം 5 കൂട്ടണം 20. 10 രൂപയുടെ 2 നോട്ടുകൾ എന്ന് പറഞ്ഞാൽ 20. മൊത്തം 75 രൂപയാണ് അവർ ചികിത്സാ സഹായത്തിന് കൊടുത്തത്. അപ്പോൾ മക്കളെ, ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.